Hi, hello, welcome to Butterfly Entertainments. Gaming എന്ന് പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ പൊതുവിൽ നല്ലൊരു ഇമേജ് അല്ല അങ്ങനെ കാണാറ്. ഗെയിമിംഗ് കൊണ്ട് തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് welcome ചെയ്യാം MAMAN GAMING. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, MAMAN GAMING എന്നുള്ളത് നമ്മുടെ ഗെയിമർ കമ്മ്യൂണിറ്റിക്ക് ഇടയിലുള്ള ഒരു പേരാണ്.
അതെ,
സ് താങ്കളുടെ യഥാർത്ഥ പേരെന്താണ്?
എൻ്റെ യഥാർത്ഥ പേര് ജയദേവൻ എന്നാണ്. പിന്നെ താമസം കൊടുങ്ങല്ലൂരാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ വർക്ക് സംബന്ധമായിട്ട് നമ്മൾ ആമ്പല്ലൂർ പുതുക്കാട് വന്ന് നിൽക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഗെയിമിങ്, അതായത് ഈ ലൈവൊക്കെ സ്ട്രീമിങ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ.
ഉം.
അതിന് മുന്നേ ഗെയിം കളിക്കുമായിരുന്നു, പക്ഷേ ലൈവ് സ്ട്രീമിങ്ങും യൂട്യൂബായിട്ട് വന്നത് ഇവിടെ വന്നതിന് ശേഷം ഒരു ടു ത്രീ ഇയർ ബാക്ക് അതിന് മുന്നാണ് ചാനൽ തുടങ്ങിയത്.
ആ,
ചാനലിൻ്റെ പേര് മിസ്റ്റർ സോൾ ഗെയിമിംഗ് എന്നായിരുന്നു.
മിസ്റ്റർ സോൾ ഗെയിമിംഗ് ആയിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല.
ആ പി ഇപ്പം MAMAN GAMING എന്നായത് കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മളെ സ്നേഹിക്കുന്നവരും മാമ മാമ അല്ലെങ്കിൽ അങ്കിളേന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ഒരു പേര് ഇട്ടതാണ് MAMAN GAMING.
അങ്ങനെ ആ ആ
അപ്പോൾ നമ്മുടെ ഇടയിലെ യൂട്യൂബേഴ്സ് തന്നെ പ്രതാപ് ജിടെക്, അങ്ങനെ ഒരുപാട് പേരുകൾ നമുക്ക് ഈ പേരിങ്ങനെ മാമൻ എന്ന് വിളിക്കുമ്പോൾ നിനക്ക് എന്തുകൊണ്ട് മാമൻ എന്ന് ഇട്ടുകൂടാ, അങ്ങനെയാണ് നമ്മുടെ MAMAN GAMING എന്ന് പറഞ്ഞിട്ട് പേര് വരണ തന്നെ.
ആ ഉം. ഉം ഉം. കുട്ടികള് അതേപോലെ യങ്സ്റ്റേഴ്സ് എല്ലാവരും ആ ഒരു സ്നേഹത്തോടെ കൂടിയുള്ള വിളി ആ, ഒരു എന്താ പറയാ, ശരിക്കും അത് ഒരു ബുദ്ധിമുട്ടായി തോന്നാറുണ്ടോ?
അതെ അതെ. എന്തുകൊണ്ട് നമ്മളെ വിളിക്കുമ്പോൾ ചിലവർ ചേട്ടാന്ന് വിളിക്കണോ, ഏയ് ഞാൻ പറയും മാമാന്ന് വിളിച്ചാൽ മതി.
ആ,
നമ്മളെ ഐഡൻറ്റിറ്റി കിട്ടുന്നത് MAMAN GAMING എന്ന് പറഞ്ഞിട്ടാണ് ഐഡൻറ്റിറ്റി വന്നേക്കുന്നത്.
അതെ.
നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ മാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെട്ടുള്ളൂ.
ഉം. ഉം ഉം.
അല്ലാതെ ഇപ്പോൾ മിസ്റ്റർ സോൾ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല.
ഉം. എങ്ങനെയായിരുന്നു ശരിക്കും ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തത്?
അതായത് ഗെയിമിങ്ങിൽ വരുന്നതെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റോടുകൂടി ഞാൻ വരുന്നത്.
ആ.
അതായത് എൻ്റെ മോള് ജനിച്ച് ജനിക്കുന്ന വർഷം രണ്ടായിരത്തി പതിനാറ് ഒരു ഒക്ടോബർ പത്തൊമ്പതാം എനിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അതായത് അവൾ ജനിച്ചത് Alappuzha W O women's and children ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം അവൾക്ക് ബ്ലഡിൽ കൊച്ചിന് ബ്ലഡിൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷനും പിന്നെ വൈഫിൻ്റെ നമുക്ക് ആ ഡോക്ടറല്ല അവിടെ അല്ല കണ്ടിരുന്നത്, നമ്മൾ കണ്ടിരുന്നത് ചേർത്തലയാണ്.
മോൾക്ക്. ഉം. ഉം.
ചേർത്തല കുട്ടപ്പൻ ഡോക്ടറെ കണ്ടിട്ട് ആൾ അന്നത്തെ ദിവസം ലീവ് ആവുകയും ചെയ്യും, ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിടുകയും ചെയ്ത്.
ഉം. ഉം.
എന്നിട്ട് കുട്ടി പുറത്തേക്ക് വരാറായി നിൽക്കുന്ന സമയത്തിന് ഞങ്ങൾ അങ്ങോട്ട് പോണത്.
ഓ.
അപ്പോൾ അത്രയും ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ അവിടെ ചെന്ന് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഡെലിവറി കഴിയുമ്പോൾ കൊച്ചിന് ഇങ്ങനെ ഒരു ബ്ലഡിൽ ഇൻഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടെൻഷൻ കാര്യങ്ങളൊക്കെ ആയി.
ഉം.
അങ്ങനെ ഈ ഇരുപതാം തീയതി അവിടെ നിന്ന് വൈകിട്ട് വണ്ടാനത്ത് അല്ല സോറി ഈ വുമൺസ് ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരണം.
ഉം.
അങ്ങനെ വളവനങ്ങാട് വളവനങ്ങാട് എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് കണ്ടെയ്നറിനെ ഓവർടേക്ക് ചെയ്യുക.
ഉം.
കണ്ടെയ്നർ ഓവർടേക്ക് ചെയ്ത് പകുതി എത്തിയപ്പോൾ ഒരു പൾസർ ടു ട്വൻറ്റി വന്ന് ഇടിച്ച്. ഞാൻ നോക്കുമ്പോൾ ഈ ഞാനും എൻ്റെ അളിയൻ ചെക്കനും ഉണ്ടായിരുന്നു കൂടെ.
ഓ. ആ ആ.
അളിയൻ ചെക്കനും ഞാനും കൂടി ഇങ്ങോട്ട് വീണ് വണ്ടി ഫ്രണ്ടിൽ പോയി മൊബൈൽ ഇങ്ങനെ കറങ്ങി പോകണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും എനിക്ക് വേദന, ഞാൻ എണീറ്റു.
ഉം.
പക്ഷേ ഓപ്പോസിറ്റ് വന്നവൻ ഈ കണ്ടെയ്നർ അടിയിലേക്കാണ് പോയത്.
ഓ.
എന്നെ അടി പോയിട്ട് അവൻ എനിക്ക് അപ്പോഴൊന്നും മനസ്സിലായില്ല, കാരണം വേദന. ഞാൻ ഞാൻ ഓടിച്ചെന്ന് മൊബൈൽ എടുക്കുന്നത്, മൊബൈൽ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് കൈ നല്ല പെയിനായി.
ഉം. ഉം.
പിന്നെ എനിക്ക് മനസ്സിലായി കൈ ശരിക്കും നല്ല പെയിനായിട്ട്. എന്നിട്ടും വലിയ സീനുണ്ടായി, ഞാൻ ഒരു സീന് വല്ല ഇതായത് എന്നുള്ളത്.
ഉം.
നേരെ അവനെ ഈ ഇടിച്ച വണ്ടി ഓപ്പോസിറ്റ് ഇടിച്ചവനും അവർ മണ്ടാനത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. എന്നെ നേരെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷ വിടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് കൈക്കുള്ള വലിയ സീനായില്ല, തലയ്ക്കോ കാര്യങ്ങൾ ഹെൽമെറ്റിനായാലും വലിയ അവൻ്റെത് ഇവിടെ നിന്ന് മാത്രം ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു തുള്ളി മാത്രമേ പോയുള്ളൂ.
ഉം. ആ. ഉം. ഉം.
അങ്ങനെ വീട്ടിൽ വന്ന് വൈഫ് ഹൗസിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല നീരായി.
ഉം.
അങ്ങനെ നേരെ മെഡിക്കൽ കോളേജിലേക്ക് വണ്ടാനം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. വണ്ടാനം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയപ്പോൾ അവരിത് വേണ്ട ഈ പാടണ്ട, ഈ കമ്പി കയറ്റി ഇവിടെ, അതായത് ഇവിടെ ഒരു പാടുണ്ട, ഇതിലും പഠിക്കുന്ന പിള്ളേർ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് പുറത്തിട്ടിട്ട് കമ്പി കയറ്റിയിട്ട്, എന്നിട്ട് അത് വെറുതെ വെച്ചിട്ട് തന്നെ വീട്ടിലേക്ക് ഇട്ട്.
ആ. ഓ. ഉം. ഉം. ഓ.
എനിക്ക് അത്ര നാൾ ബ്ലഡ് ഒക്കെ ഞാൻ ഡൊണേറ്റ് ചെയ്തിരുന്നത്, എനിക്ക് ഷുഗറോ കാര്യങ്ങളുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇത് റെഡിയല്ല, ഇവിടെ ചേർത്തല ഹോസ്പിറ്റലിൽ കുട്ടപ്പൻ മറ്റേ വേറെ ഡോക്ടറെ കണ്ടപ്പോഴാണ് പറയണത്, ബിൻസി കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ട്, കുഞ്ഞപ്പൻ, ബിൻസി കുഞ്ഞപ്പൻ, ആളെ കണ്ടപ്പോഴാണ് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യണം, ഇത് പോയി കിടക്കണ ആകെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഷുഗർ ഷുഗർ കഴിയുമ്പോൾ ഒരു മാസത്തോളം പെൻ ഇൻസുലിനും ഗുളിയൊക്കെ കഴിച്ചിട്ടാണ് നമ്മുടെ ഓപ്പറേഷനൊക്കെ ചെയ്ത് ഇതായത്.
ഉം.
പിന്നത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗെയിമിങ്ങിലോട്ട് വരാനുള്ള മെയിൻ കൂടുതലായിട്ട് വരാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ നമുക്കിത് കൈയുടെ ഈ ഒരു ഇതുണ്ടല്ലോ മൂവ്മെൻറ്റ് ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ മൂവ്മെന്റ്. ഉം. ഉം.
ആക്സിഡൻറ്റിൽ ഇത് ഉണ്ട് ഇവിടെ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഒടിഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള എല്ല് മൊത്തം ഇതിങ്ങനെ നമുക്ക് കപ്പത്തണ്ട് വെട്ടി കഴിഞ്ഞാൽ ഇരിക്കും, അത് രണ്ടായിട്ടിരിക്കുകയായിരുന്നു.
കംപ്ലീറ്റ് ആയിട്ട് ഇതായിരുന്നു. ഉം.
പിന്നെ ഇവിടെ കണ്ട ഇതൊക്കെ എല്ല് പൊടിഞ്ഞിരിക്കുന്നതാണ്, അതായത് ഈ പോർഷൻ പോർഷൻ ഒടിഞ്ഞ് തെറ്റി മാറിയിരിക്കുന്നുണ്ട്, അതാണ്.
ആ ഒരു ഭാഗം തന്നെ കാര്യായിട്ട്. ആ.
അപ്പോൾ നമ്മൾ ഈ ഗെയിം പബ്ജി ഇറങ്ങിയ സമയമാണത്.
ആ.
നമുക്ക് ഈ ഒരു ഓപ്ഷൻ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നമുക്കെന്തായാലും പെയിൻ അറിയാം, എന്തായാലും നേരം പോണില്ല.
ആ.
അങ്ങനെ അത് കളിക്കാൻ തുടങ്ങിയൊരു ഗെയിമാണ് സത്യത്തിൽ.
ഉം, അതിലത്തെ, അതായത് ആ വേദനയിൽ നിന്നൊന്ന് മാറാൻ വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തതാണ്.
ആ വേദന പിന്നെ പിന്നെ നമുക്കൊരു ഇതും നമുക്ക് ഇത്ര വരാറുന്നു, എനിക്ക് ഇത്ര വരുള്ളൂ.
ആ.
എൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മുടിയില്ലേ, മുടിയില്ലേ, അത് അതിൻ്റെ അത്രയുള്ള ഫൈബർ ഒപ്റ്റിക്കൽ എന്ന് പറയുന്നത്, അതിങ്ങനെ പിടിച്ചിട്ട് സ്ട്രിപ്പ് ചെയ്യണം.
ആ. ആ. ഉം. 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 ഓ.
അതിങ്ങനെ മുട്ടാത്ത സംഭവമാണ് എനിക്ക് ജോലി പോലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല.
ആ. ആ. ആ.
മെയിനായിട്ട് അതാണ് നമ്മൾ ഇതാക്കരുത്.
വർക്ക് ഉണ്ടായിരുന്നത്.
ആ അപ്പം അത് അങ്ങനെയാണ് ഗെയിം കളി തുടങ്ങിയത്.
ആ. ആ.
പക്ഷെ അത് പ്രോപ്പറായിട്ട് എപ്പോഴും ഗെയിം കളിച്ചിരുന്നില്ല, ഇടയ്ക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ.
പിന്നെ ഇത് സ്ഥിരമായിട്ട് തുടങ്ങിയെന്ന് പറയാനായിട്ട് ഇവിടെ ഞാൻ ഇൻഫോ പാർക്കിലും ജോബ് ഉണ്ടായിരുന്നു.
ഉം.
ഇൻഫോ പാർക്കിൽ സ്മാർട്ട് സിറ്റിയിൽ പി കെയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി വർക്ക് ചെയ്തിരുന്നു.
ഉം. ഉം. ആ.
അതിനുശേഷം ഇവിടെ ഒരു ഒരു വർഷം ആവണതിന് മുന്നേ ഞാൻ ഇവിടെ കടവന്ത്ര നമ്മുടെ ഫോക്സൈറ്റ് സി സി ടി വിയുടെയും കാര്യങ്ങളൊക്കെ, അത് നമ്മുടെ I S എല്ലൊക്കെ ചെയ്തിരുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
I S എല്ലൊക്കെ ഞാൻ ഒരു വർഷത്തോളം അതിൻ്റെ നെറ്റും കാര്യങ്ങളും ദീപാൻ എന്ന് പറഞ്ഞ നെറ്റും നമ്മുടെ അവിടെ I S എല്ലിൻ്റെ മീഡിയയ്ക്കും കലൂർ സ്റ്റേഡിയത്തിൽ ഫൈബർ മൊത്തം ചെയ്തത് ഞങ്ങളാണ്.
ഉം. ഉം.
ഫോക്സൈറ്റ് എന്ന് പറഞ്ഞ ഇടപ്പള്ളി പള്ളിയുടെ കൺട്രോളും ഒക്കെ ചെയ്യണം. അപ്പോൾ അവർക്കാണ് ആ വർക്ക് ഒരു മൂന്ന് വർഷമായിട്ട് അവർ ചെയ്തത്. അതിൽ ഒരു രണ്ട് വർഷം ഞാനായിരുന്നു അതിൻ്റെ മെയിൻ ആളായിട്ട് നിന്നിരുന്നത് ഫൈബർ ഒപ്റ്റിക്കലിൻ്റെ.
ഉം.
അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന്, അതായത് ഇവിടെ ഏഷ്യാനെറ്റിൻ്റെ ഇതിൽ ഫൈബർ ടെക്നീഷ്യനായിട്ട് കേബിൾ ടി വി ആൻഡ് ഇൻ്റർനെറ്റിൻ്റെ വർക്കായിട്ട് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് ഗെയിമിന് എല്ലാ ദിവസവും കളിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഇരിക്കെ എന്താണ് ഐഫോൺ വൈഫ് എടുത്തന്ന് വൈഫ് എടുത്തന്ന് വൈഫ് എടുത്ത ഐഫോൺ അല്ല ഫോൺ, ഈ ഒരു ഫോൺ ഫോൺ എടുത്തന്നത് ഇതാണ്.
ലെവനോ? ഓ. ആ.
അപ്പോൾ അങ്ങനെ
ഇതിലാണ് സ്റ്റാർട്ട് ചെയ്ത്, അല്ല സ്റ്റാർട്ട് ചെയ്യല്ല, അതിന്റെ ആ ജേണി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഇതിലാണ് ഇതിലായിരുന്നു.
യൂട്യൂബിലോട്ടുള്ള സ്റ്റാർട്ടിങ് ഇതിലാണ്, ഈ ഒരു ഫോണിലാണ് അവളെടുത്തന്നത് phone
ആ ആ. Streaming actually live streaming start ചെയ്തത് ഇതിലാണ്.
ഇതിലാണ് ലൈവ് സ്ട്രീമിങ് സ്റ്റാർട്ട് ചെയ്തത്.
ആ.
അങ്ങനെ A K E F E F അല്ല പി എഫ് എന്ന് പറഞ്ഞൊരു അവരൊരു ക്ലാൻ ഉണ്ട്, അവരെ റൂംസ്, അതായത് റൂമുകൾ ഇങ്ങനെ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പോൾ അവരെ കമൻട്രി പറയാനായിട്ടാണ് ഞാൻ ഞാൻ ആദ്യമായിട്ട് സ്ട്രീം ചെയ്യുന്നത് തുടങ്ങുന്നത്.
ആ ആ. ആ ആ.
അത് അന്ന് ചാനലിൻ്റെ പേര് മിസ്റ്റർ സോൾ ഗെയിമിംഗ് എന്നാണ് കേട്ടോ.
Mister soul gaming.
അങ്ങനെ തുടങ്ങി. അന്നൊക്കെ നല്ല എന്താ പറയുക അടി കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടി ഡെയിലി അടിച്ചിരുന്ന ഒരു സമയമായിരുന്നു.
ആ.
പിന്നെ സ്ട്രീമിങ് തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഡെയിലി യൂട്യൂബിൽ നമ്മളെ കാണുന്നത് വ്യൂവേഴ്സ് പലതരത്തിൽ, അത് പിള്ളേരുകളുണ്ട് അങ്ങനെയുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ നമ്മൾ ഈ വെള്ളം അടിച്ചിട്ടൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മളൊരു ഇൻഫ്ലുവൻസറാണ്.
അതെ അതെ.
നമ്മളെ കണ്ടിട്ട് ഒരാളും ഈ ഞാനിങ്ങനെ ഈ ഇങ്ങനെ ഇത് വെള്ളം അടിച്ചിട്ടൊക്കെ ഇരുന്ന് ചെയ്യണം, അതേപോലെ നമുക്കും ആവില്ല, അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് ഒരാളും ആ ഒരു രീതിയിലേക്ക് പോകരുത്.
ഉം. അതെ, ആ ഒരു രീതിയിലേക്ക് പോവരുത്.
അപ്പോൾ ഞാൻ പതുക്കെ എന്ത് ചെയ്ത് കൺട്രോൾ, ഒറ്റയടിക്കൊന്നും അല്ല കേട്ടോ നിർത്തിയത്, പതുക്കെ മദ്യപാനത്തിലായാലും ഓരോ കാര്യങ്ങൾക്ക് അത് കൺട്രോൾ വെച്ച് കുറഞ്ഞ് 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 അങ്ങനെ വന്നപ്പോൾ വൈഫും എൻ്റെ വൈഫും നല്ല സപ്പോർട്ട് ചെയ്ത് തുടങ്ങി.
ഉം. ഉം. ആ.
അങ്ങനെ നമുക്കിപ്പോൾ ഭക്ഷണം ഇപ്പോൾ എൻ്റെ കളിയുടെ ഇടയ്ക്കായാലും വൈഫ് ഒരിക്കലും കളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചോദിക്കും, മാമനെ കല്യാണം കഴിഞ്ഞാലേ, എൻ്റെ ലൈവിൽ വന്നിട്ട് എല്ലാവരും ചോദിക്കും കല്യാണം കഴിഞ്ഞാലേ ഇങ്ങനെ എങ്ങനെ കളിക്കാം, ഓ നിങ്ങളൊക്കെ ഭാഗ്യമാണെന്ന് പറയും.
ഉം. <laughs>
കാരണം എന്താണെന്ന് വെച്ചാൽ അവളെ സംബന്ധിച്ചിട്ട് ഞാൻ പുറത്തേക്ക് പോകുന്നില്ല, വെള്ളടിക്കൽ ഇല്ല, കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പിന്നെ പൂർണ്ണമായിട്ട് നിർത്തി.
ഉം.
അപ്പോൾ ഏതൊരു പെണ്ണായാലും സപ്പോർട്ട് ചെയ്യും.
അതെ. ആ.
കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിൽ ഏതൊരു പെണ്ണും സപ്പോർട്ട് ചെയ്തിരിക്കും.
സപ്പോർട്ട്. അപ്പൊ വൈഫ് തന്നെയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്.
ആ വൈഫ് തന്നെയാണ്, അവൾ തന്നെയാണ്.
ഉം. ഉം.
കുറച്ച് ഒച്ചയൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും എൻ്റെ വലിയൊരു സപ്പോർട്ട് വൈഫ് തന്നെ.
<laughs> അപ്പൊ തുടക്കത്തിലൊന്നും ഉണ്ടായിരുന്നില്ലേ നിങ്ങൾ ഈ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണോ എന്നുള്ള ചോദ്യം ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഓവറായിട്ടുള്ളതില്ല, കാരണം അവളെ സംബന്ധിച്ചിട്ട് ഞാൻ അടിച്ചെന്ന് വന്ന് കിടന്നുറങ്ങണ ആള് വെള്ളം അടിക്കാണ്ട് വീട്ടിൽ സമാധാനമായിട്ടിരിക്കുമ്പോൾ കുറച്ച് ഗെയിം കളിക്കുമ്പോഴുള്ള സൗണ്ടല്ലേ ഉള്ളൂ.
ആ. ആ. ഉം ഉം.
അവളുടെ അല്ലെങ്കിൽ പൈസ പോക്കാ എൻ്റെ ഇതുണ്ട്. അത് ഈ മൊത്തപ്പാട് ഇവിടെ ഈ മീശയുടെ പകുതിയില്ല.
അന്നൊക്കെ ആ ആക്സിഡന്റിൽ ഇതായതാണോ?
അല്ല അല്ല ഇത് അതിന് മുന്നേ കള്ളുടിച്ചിട്ടുള്ള മെല്ലെ മെല്ലിക്ക് വീണിട്ടുള്ള വെള്ളം അടിച്ച് ഓവറായിട്ട് എന്താ പറയുക കൺട്രോളില്ലാത്ത പോക്കാണ്.
അല്ല. അയ്യോ. ആ ആ.
ഇതേവരെ മെറ്റല് നമ്മ റോട്ടിൽ മെറ്റല് ഈ ടാർ ചെയ്യാനിടില്ലേ, ആ മെറ്റലുമേക്ക് മറിഞ്ഞിട്ട് വീണതാ.
ഉം ഉം ഉം. ആ.
എൻ്റെ ഉള്ളിലൊക്കെ പല്ലിൻ്റെ ഉള്ളിലൊക്കെ ഈ മെറ്റലൊക്കെ കയറുന്നിട്ട് വായ മൊത്തം പഞ്ഞിയാർന്നു. ഇവിടെ ഇതൊക്കെ ഇതൊക്കെ കണ്ണുമ്മ കൊള്ളേണ്ടത് പിരുത്തം കൊണ്ട് പോകുന്നറിയില്ലേ, അതായിരുന്നു ഇത്.
ഉം.
അപ്പം അതിൽ നിന്നൊക്കെ മാറി വന്നിട്ടുണ്ടെങ്കിൽ ഈ യൂട്യൂബും അതായത് ഈ ഗെയിമും ഈ ഗെയിം മെയിനായിട്ട് എൻ്റെ ലൈഫിൽ ഉണ്ടായിരിക്കണത്. ബാക്കിയുള്ളവരുടെ ലൈഫിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ചിലവർ കുറേ പേരും മാറിയവരൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് വന്നിട്ടുണ്ട്.
ആ. ഉം, ഉം.
എൻ്റെ ഈ ഒരു സ്റ്റോറി കണ്ടിട്ട് മറ്റേ ആൻഡ്രോയിൻ്റെ ഇതിൽ ഒരു സ്റ്റോറി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതുപോലെ അതേമാതിരി കുറേ പേര്. പിന്നെ ഈ ഒരു ഞാൻ പറയാം ആൻഡ്രോ ഗെയിമർ സ്റ്റോറി വന്നത് അത് കാരണം കൊണ്ട് നമ്മുടെ ആളെ സ്റ്റേറ്റ് പറയില്ല, കാരണം അല്ല സ്ഥലം പറയില്ല, കാരണം ആളെ ജോലിക്ക് പ്രശ്നം.
ആ. ആ, ഓക്കെ.
ഒരു പോലീസുകാരനാണ് ആള്.
ആ. ആഹാ.
എന്നേൽ ഇപ്പം നാൽപ്പത്തി ഏഴ് വയസ്സുണ്ട് ആൾക്ക്.
ഉം.
നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള സമയത്ത് മൂന്ന് പിള്ളേർ വൈഫും കൂടിയും എന്നെ ഇവിടെ കാണാൻ വന്ന് ലൈവ് എങ്ങനെ ചെയ്യണമെന്ന് എന്നോട് ചോദിച്ച് കണ്ടുപിടിച്ചിട്ട് ആള് ലൈവ് ഇടാനും തുടങ്ങി.
കാണാൻ വന്നിരുന്നു. ആ, ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിട്ട്. ആ.
അങ്ങനെ പല അനുഭവങ്ങളുണ്ട് നമുക്കിതിൽ, ഒരുപാട് ഒരുപാട്.
ഉം, ഉം, ഉം. ഉം. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തതും ഇപ്പൊ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത് ഇപ്പോൾ ആ ചാനലല്ല എൻ്റെ.
അല്ല.
ആക്ച്വലി ആ ചാനൽ രണ്ടര വർഷം കൊണ്ട് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഫൈവ് കെ, രണ്ട് വർഷത്തിന് മേലെ ആ ഫൈവ് കെ ആയി.
ഉം.
എന്തോ യൂട്യൂബിൻ്റെ ആണോ എന്തെന്ന് എനിക്കറിയില്ല, ഒരു ടെർമിനേഷൻ വന്ന് ആ ചാനൽ പോയി.
ആ. പോയോ? ഓ.
ഒരു പത്ത് മാസം മുന്നേ പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾ നൂറ്റി മുപ്പത്തി ഏഴ് കെ കഴിഞ്ഞു നിൽക്കണാണ്.
ഉം. ആഹാ.
അപ്പോൾ നമുക്ക് സിൽവർ പ്ലേ ബട്ടണൊക്കെ കിട്ടി, വളരെയധികം സന്തോഷമുണ്ട്.
ഉം. സ-
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ബൂസ്റ്റപ്പാണ് രണ്ടാമത്തെ
അതെ, ലൈഫിൽ ഒട്ടും ആ, വിചാരിക്കാതെ വന്നിട്ടുള്ള ഒരു മാറ്റങ്ങളാണല്ലേ ഇതൊക്കെ?
മാറ്റങ്ങളാണ്. അതങ്ങനെയുള്ളൂ, നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ കൂടെ വരുന്നത് ഒന്നല്ല.
അല്ല അല്ല.
ഇപ്പോൾ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ചിട്ടൊന്നല്ല. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ വയനാട് ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി, നമ്മളാരും ഒരു പ്രതീക്ഷിച്ചതല്ല ആ ഒരു കാര്യം.
ആ. അതെ.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ജീവിതവും ജീവിതവും എല്ലാം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം.
ഉം. കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റോറി ശ്രദ്ധിച്ചിരുന്നു, അപ്പൊ അങ്ങനെ കണ്ടിരുന്നു.
അതാണ്.
അത് നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണോ അത് അങ്ങനെ വയനാട്ടിനൊരു സപ്പോർട്ട് എന്നുള്ള നിലയിൽ നിങ്ങൾ എല്ലാരും പോയത്?
അതെല്ലാവരും നമ്മളെല്ലാവരും ഞങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഈഗിള്, ടി വി എ അവരൊക്കെ നമ്മളിലും ബൾക്കായിട്ട് തന്നെ അവരെ സപ്പോർട്ടേഴ്സ്, അവർക്ക് അതേമാതിരിയുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്.
ആ. ആ ആ.
അപ്പോൾ അവർക്ക് കിട്ടിയത് നല്ലൊരു എമൗണ്ട് ഉണ്ട്, എട്ട് പത്ത് ലക്ഷത്തിൻ്റെ അടുത്തുണ്ട്.
ഉം.
നമുക്ക് ഒരു ചെറിയ എമൗണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കൂടി അത് അവിടേക്ക് പറ്റാവുന്ന രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാരും. ഉം. ഉം, ഉം.
നമ്മത് ഇതിൽ പറയണമെന്ന് വിചാരിക്കാനല്ല കേട്ടോ, പ്ലീസ്.
സ്- ആ, അല്ല, ആ, നമ്മളിപ്പോ സ്വന്തമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് മാത്രമല്ല, സമൂഹത്തിനും കൂടി നമ്മളൊരു സപ്പോർട്ട് ആവുമ്പോഴാണല്ലോ ഏതൊരു കമ്മ്യൂണിറ്റിയുടെയും വിജയം എന്ന് പറയുന്നത്.
അത് നമ്മ ഒരിക്കലും അങ്ങനെ ഇതാക്കരുത്, അതത്രേ ഉള്ളൂ. അത് കേരള ഗെയിമിംഗ് കമ്മിറ്റി പണ്ടും അത് ഞാനൊക്കെ പറഞ്ഞതിന് മുന്നും ഈഗിളായിക്കോട്ടെ കാസ്റ്റർ ആയിക്കോട്ടെ അവരൊക്കെ ചാറ്റ് സ്ട്രീമുകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, ഒരു അസുഖങ്ങൾക്കും ഒരുപാട്.
ഉം. ആ. ഉം, ഉം. ഉം, ഉം.
അതൊന്നും ഈ മീഡിയകൾ കാണില്ല, വാർത്താ ചാനലുകളൊന്നും അതൊന്നും ഇതുവരെയ്ക്കൊന്നും പ്രചരണം ചെയ്തല്ല.
അതെ അതെ.
അവർക്ക് എന്താണ് ഗെയിമിംഗ് കൊണ്ട് നശിച്ചതും ഗെയിമിംഗ് കൊണ്ട് ഗെയിമിൻ്റെ പേര് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൂടുതൽ നെഗറ്റീവാക്കി കാണിച്ചിട്ട് ബൂസ്റ്റപ്പ് ചെയ്യണതാണ്.
ഉം. ഗെയിമിംഗ് കൊണ്ട് നശിക്കുന്ന ഒരു പാർട്ടല്ലാതെ അതിന് നല്ല എന്താ പറയാ സാധ്യതകളും ഒക്കെ ഉള്ള ഒരു ഭാഗം കൂടി ഉണ്ട് എന്നുള്ള ഒരു റെപ്രസെന്റേഷൻ ആണ് ശരിക്കും കാണിക്കുന്നത് അല്ലേ?
പിന്നെ ആ അത് കാണിച്ചിട്ടില്ല. ഇപ്പൊ ഇത് എത്ര കോടിയുടെ അതും നമ്മുടെ നോർത്തിലേക്കൊക്കെ പോയി ജോനാഥനൊക്കെ ഏത് ലെവലിൽ കിടന്നാണ് ജോനാഥൻ ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ.
ഏഹ് ഇപ്പൊ അവര് തന്നെ അവരുടെ ലക്ഷറി ജീവിതമാണ്.
അതേമാതിരി ഇപ്പോൾ അവർക്ക് സാംസങ്ങിൻ്റെ ആയിക്കോട്ടെ എല്ലാത്തിൻ്റെയും നല്ല നല്ല ടൂർണമെൻറ്റുകൾ നടക്കുന്നുണ്ട്. ഇതൊന്നും ന്യൂസ് ഇതിൽ വരണ്ട.
ഉം ഉം ഉം
സ്റ്റാർ സ്പോർട്സിൽ തന്നെ ഒരു ലൈവാണ് പോയിട്ടുള്ളൂ. ബാക്കിയൊരു മലയാളത്തിലൊരു ഒരു ന്യൂസ് ആയാലും പറഞ്ഞിട്ടില്ല.
ഉം
പറയണ്ട, പറയില്ല. അത് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാലുള്ള നമ്മുടെ കേരളത്തിൽ നിന്നായാലും ഇതിൽ ഇപ്പോൾ ഈ ദുബായിൽ ഇപ്പോൾ ഗെയിമിങ്ങിൻ്റെ ഒരു വലിയൊരു ഇത് നടക്കുന്നുണ്ട്.
ഉം
ഏഹ് എത്രങ്ങാണ്ട് മില്യൺ ഡോളറിനെങ്ങാണ്ട് നമ്മുടെ ഇവിടെ നിന്നൊക്കെ കേരളത്തിൽ നിന്നൊക്കെ പോകണ്ടെന്നാ, കേരളത്തിൽ നിന്നും അതേ നോർത്തിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പേര് പോകുന്നുണ്ട് ഗെയിമിങ് റിലേറ്റഡ് ആയിട്ടുള്ളത്.
റിലേറ്റഡ് ആയിട്ട്. ഓക്കെ. ആ ആ ഹാ ഹാ
അപ്പോൾ ന്യൂസ് കണ്ടിരുന്നുണ്ടാവുമല്ലോ. അത് അതും ഗോൾഡൻ വിസയിലാണ് പോണത്. പത്ത് വർഷത്തെ എഗ്രിമെൻറ്റ് ഗോൾഡൻ വിസയിൽ പത്ത് രൂപ ചെല്ലാണ്ട്.
ആ ഉം ഉം
നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ അത് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു ഇത് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിങ് റിലേറ്റഡ് ആയിട്ട്.
ഉം ഉം. അപ്പൊ ഈ ഒരു ഗെയിമിംഗ് എന്നുള്ള ഫീൽഡിൽ ഇഷ്ടം പോലെ പ്ലെയേഴ്സ് ഉണ്ട്.
ആ
ചേട്ടന് ഏറ്റവും താല്പര്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടമുള്ള ഏതെങ്കിലും പ്ലെയർ ഉണ്ടോ?
ഇതിപ്പോൾ ലൈവിൽ എന്നും വന്നിട്ട് അറിയാം അവൻ ഏറ്റവും കൂടുതൽ ബി ജി എമ്മിൽ ഇഷ്ടപ്പെട്ട പ്ലെയർ ആയിരുന്നു. നമുക്ക് പറയണമെന്ന് വെച്ചാൽ എല്ലാ പ്ലെയേഴ്സും എനിക്ക് ഒരുപോലെ തന്നെയാണ്, ചെറുത് വലുതെന്നില്ല.
ആ ഉം ഉം
കാരണം എല്ലാവരും കളിക്കുന്നവരെല്ലാവരും കഴിവുള്ളവരാണ്.
ഉം ഉം.
നമ്മ ഒരാളുടെ ചിലപ്പോൾ സ്കില്ലിലായിരിക്കില്ല, ചിലപ്പോൾ അവൻ്റെ വർത്തമാനത്തിലായിരിക്കും, ചിലപ്പോൾ അവൻ്റെ സ്കില്ലിലായിരിക്കും.
അതെ അതെ. ഉം.
ഓരോരുത്തരും ഇഷ്ടപ്പെടുന്ന പല രീതിയിലാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് അതിൽ ഒരു എനിക്കെല്ലാവരും ഇഷ്ടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നാളെന്ന് പറയാനില്ല.
അങ്ങനെ ഇന്ന ആളെന്ന് പറയാൻ.
പിന്നെ ഗെയിമിങ് കമ്മ്യൂണിറ്റിയിൽ എന്ന് പറയുന്നത് എല്ലാവരും നല്ല മൈൻഡുള്ളവർ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ
എനിക്ക് കിട്ടിയേക്കുന്ന ഒരു അനുഭവങ്ങൾ
ഉം ഉം ഉം. അപ്പൊ അനുഭവം എന്ന് പറഞ്ഞു, ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ലൈഫിൽ മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ലൈഫിൽ മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ആക്സിഡൻറ്റ് തന്നെ.
ഉം.
അത് ഞാനും വൈഫും കുട്ടികളും കൂടിയും നമ്മുടെ തൃശ്ശൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഒല്ലൂർ വെച്ചിട്ട് എൻ്റെ ജിക്സറായിരുന്നു.
ആ ഓ
ജിക്സറിൻ്റെ ബാക്ക് ഫ്രണ്ടിൽ ആരുഷി, ലല്ലു, ഞാൻ, ആരുഷി, വൈഫ്.
ഉം
അപ്പോൾ അവ എല്ലാവരും ഇങ്ങനെ തിരിഞ്ഞിരിക്കുക.
ഉം ഉം
അപ്പോൾ ഫുഡ് റെസ്റ്റിന് അവൾ ഒരു കട്ട ചാടിയപ്പോൾ മോളൊച്ചെടുത്ത് എന്തൊരു സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഭയങ്കര കരച്ചിൽ.
ഉം.
വണ്ടി നിർത്തി വണ്ടി നിർത്തി നോക്കുമ്പോൾ ഫുഡ് റെസ്റ്റിൻ്റെ ഇടയിൽ കൂടെ കാല് പോയിട്ട് റേഡിയൽ ടയർ ആ ഒരഞ്ഞ് കുറച്ച് നേരം ഒരഞ്ഞ് ഇത് ഈ കുതിഞ്ഞരമ്പില്ലേ, കുതിഞ്ഞരമ്പ് മൊത്തം ഇവിടെ സ്ക്രാച്ച് ചെയ്ത് ഇവിടെ തൊലി മൊത്തം കൂടി ഈ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ കുതിഞ്ഞരമ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സാധനം എന്നിട്ട് പറയുന്നത്
ഓ ആ ആ ആ ആ ഉം. ആ ചെറിയ ഞെരിയ അല്ല ഇത്.
ആ അതിന് സ്ക്രാച്ച് വന്നു.
ആ ആ ആ.
അങ്ങനെ ജൂബിലി മിഷനിലാണ് കൊണ്ട് ഇതാക്കിയത്. ഞാനത് സത്യം പറയാം, എൻ്റെ കയ്യിൽ എനിക്കപ്പോൾ ബാക്കിൽ ഫിസ്റ്റുകളുടെ സർജറി കഴിഞ്ഞാൽ ഇരിക്കായിരുന്നു.
ഓ
പത്ത് രൂപ എന്ന് പറഞ്ഞാൽ പത്ത് രൂപ ഇല്ലാത്ത അവസ്ഥയാണ്.
ഉം
കാരണം എന്ത് ചെയ്യണമെന്ന് എനിക്ക് ആകെ അന്താളിച്ചേക്കണ്. കൊച്ചിനെ വാരിയെടുത്തത് എൻ്റെ ഭാര്യയാണ്.
ഉം.
ലല്ലുവാണെങ്കിൽ ഭയങ്കര നോലോളി. എന്നിട്ട് അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ട് ഓട്ടോറിക്ഷയ്ക്ക് ജൂബിലി കൊണ്ട് ജൂബിലി കൊണ്ട് ഇപ്പോൾ കാല് കണ്ടിട്ട് കാല് ഇങ്ങനെ തുടച്ചുമ്പോൾ ഇതൊക്കെ പുറത്തേക്ക് കാണാം
ഓ
വേദന. എനിക്കാണെങ്കിൽ എന്താ പറയുക, ആകെ ഇതായി നിൽക്കണ സമയമായിരുന്നു.
ഉം ഉം ഉം
എന്നിട്ട് മുതലാളിയുടെ അവിടെ നിന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്യണവർ വന്ന് മുതലാളി പറഞ്ഞ് ചേർത്തോളം പറഞ്ഞ് നമുക്കത് സർജറി ചെയ്യാമെന്ന് പറഞ്ഞ്. പക്ഷെ ആൾ പ്രത്യേകിച്ച് ചെയ്തു എന്ന് പറയാനൊന്നുമില്ല.
ഉം
എൻ്റെ ഞാൻ വർക്ക് ചെയ്ത അത്രയും ദിവസത്തെ സാലറി മാത്രമേ എനിക്ക് ചെയ്തുള്ളൂ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ്, അതായത് എൻ്റെ പുത്തഞ്ചിറ മിണ്ടാണിലുള്ള കുറേ ഫ്രണ്ട്സുകൾ ഇതാക്കി.
ഉം ഉം
പിന്നെ അതേമാതിരി അവളെ സ്കൂളിൽ നിന്ന് അതായത് തൊട്ടടുത്തുള്ള ബാക്ക് എൻ്റെ അയലക്കത്തെ ചേട്ട അത് അതൊക്കെ ഭയങ്കര ഒരു ഇത് പറഞ്ഞു.
ഉം ഉം.
പിന്നെ കൂടുതലായിട്ടെന്ന് പറയുന്നത് നമ്മുടെ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട പേരുകളുണ്ട്.
ഉം. ഉം.
പക്ഷേ പേരുകളൊന്നും എനിക്ക് കുറേ പേരെ പേരൊക്കെ ഇതുണ്ട്, ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഓ.
കാരണം ഞാൻ അന്ന് ഫണ്ട് തരുമ്പോൾ അവരെ പേരടക്കം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ മെയിൻലി ഈഗിൾ ഈഗിൾ ഗെയിമിങ് എന്നെ ഇങ്ങോട്ട് ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്തിട്ട്, ചേട്ടാ ചേട്ടന് എന്ത് ചേട്ടൻ്റെ മോൾക്ക് എന്താ പറ്റിയത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവനപ്പോൾ അവൻ്റെ എന്തോ ഗെയിമിങ് റൂം വർക്ക് ചെയ്തിട്ട് എന്നെന്തോ ഒരു എമൗണ്ട് പൊട്ടി നിൽക്കുന്ന സമയമാണ്.
ഉം. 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 ഉം.
ആശാൻ എന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം പറയണം എന്ന് പറഞ്ഞു.
ആ. ആ.
അവൻ പുറത്തും പോയിരിക്കണ സമയത്ത്. എന്നിട്ട് ഞാൻ ആവശ്യം വന്നപ്പോൾ ഈഗിൾ മെസ്സേജ് അയച്ചു, അവിടെ എന്നെ ഇങ്ങനെ ഇത്ര രണ്ട് സർജറി വരുന്നുണ്ട്, നമുക്കൊരു ടു ലാക്കി പുറത്ത് വരും ചേട്ടാ, എൻ്റെ കയ്യിൽ വലിയ എമൗണ്ട് ഒന്നും ഇല്ല, എന്നാലും എന്നാൽ കഴിയുമെന്ന് പറഞ്ഞാൽ യു പി I D ചോദിച്ചു.
ഉം. ഉം.
യു പി I D ചോദിച്ചു, ഒരു നല്ലൊരു ബൾക്ക് എമൗണ്ട് തന്നെ ഇട്ട് തന്നിരുന്നു.
അതെ.
അതേവര് തയ്യാ ആളെന്നിട്ട് രണ്ടാമത് വിളിച്ച്, അതേ എൻ്റെ കയ്യിൽ അത്ര ഇല്ല, അപ്പം അതിൻ്റെ പേരിൽ ഞാൻ ശരത്തേട്ടനെ കൊണ്ട്, അതേ ബ്ലൈൻഡ് ജോക്കറിനെ കൊണ്ട് ഇടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ജോക്കറിനെ കൊണ്ട് ഇടിപ്പിച്ചു.
ഉം. ഉം.
അതേപോലെ നമ്മുടെ അൽഫോർഡ് ജോക്കറിനെ അവരുടെ അടുത്ത് സംസാരിച്ചു. അതേപോലെ നമ്മുടെ ബ്ലൈൻഡ് ജെ ജെ എന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ ആള് ഈ മറ്റേ നമ്മുടെ കാസ്ട്രോൻ്റെ അടുത്തും സൈക്കോൻ്റെ അടുത്തും പറഞ്ഞു.
ആ. ആ. ഉം.
അവരും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടുന്നു. പിന്നെ അതിന് നമ്മുടെ വെടി ക്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ക്ലാനാണ് ഈ ഗെയിമിങ് കമ്മ്യൂണിറ്റിയുടെ ക്ലാനുണ്ട്.
ഉം. ഉം. ഉം.
ആ ജിനു ഇവിടെ വന്ന് നമ്മുടെ കൊച്ചിനെ കണ്ട് അവരുടേതായൊരു സപ്പോർട്ട് ചെയ്തു. അതേപോലെ നമ്മുടെ എന്താ പറയുക, കുറേ പേരുണ്ട് കേട്ടോ, എനിക്ക് പേരുകളൊക്കെ കുറേ മറന്നു പോവാണ്.
ആ.
ഒരുപാട് പേരുണ്ട്, നമ്മൾ ഇഷ്ടം പത്തിരുപത്തഞ്ച് പേരോളം ഉണ്ട്.
ഉം.
അതിൽ പേരുകൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെവിൾ പാണ്ട, ഐഷു, പിന്നെ ബോസ്കോ ഗെയിമിങ്, ആരോ, പിന്നെ ബീസ്റ്റ് ഗെയിമിംഗ് കമ്മ്യൂണിറ്റി ഒരു ഒരുപാട്.
ഉം. ഉം. അങ്ങനെ ഒരു ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് ആ.
അതായത് സബ്സ്ക്രൈ എൻ്റെ ലോബിയിൽ ഞാൻ രാത്രി മോള് കാല് അനക്കാൻ പാടില്ല.
ആ.
രാത്രി ഞാൻ എന്ത് ചെയ്യും, ഇവളുറങ്ങാണ്ട് ഗെയിമിൽ ലോബി കയറിന്നിട്ട് ടി ഡി എം കളിച്ച് അവിടെ ഇരിക്കുക.
ഉം.
അവളുടെ അടുത്ത് കാലനക്കണ്ടെങ്കിൽ ഉറങ്ങൂല.
ഉം. ഉം. നോക്കാം.
കാരണം അവള് കാലെടുത്തിരുമ്പോൾ അതിനെന്തെങ്കിലും പറ്റുമെന്ന് വെച്ചിട്ട് ലോബി കയറി നിൽക്കുമ്പോൾ ലോബിയിൽ പേര് പേര് പറഞ്ഞു, ലോബി കയറി ഞാൻ ഇങ്ങനെ ഇന്ന സ്ഥലത്താണ് നിൽക്കണേന്ന് പറഞ്ഞപ്പോൾ സ്പോട്ടിൽ പൈസ ഇട്ട് ഇതായി.
ആ. ആ. ഉം.
ആ കാര്യം ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ കുറേ അനുഭവങ്ങൾ നമ്മ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു പോയ സമയം ഇതൊക്കെ. ഏഹ് നമ്മുടെ അടുത്ത ഒരു എന്താ പറയുക, അത്ര പോലും ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ഗെയിമിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ്.
ആ, ഉം.
ഏഹ് അത്ര സപ്പോർട്ട് ചെയ്ത്
അതെ. ആ, നമ്മുടെ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അല്ലെങ്കിൽ അടുത്ത് നമ്മൾ ഒരുപാട് ചേർന്ന് നിൽക്കുന്നവരൊന്നും അല്ലാതെ തന്നെ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ട് മാത്രം പരിചയമുള്ള കുറേ വ്യക്തികൾ ഇങ്ങനെ സഹായിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ട് ആ ഒരു സമയത്ത്.
ആ ഒരു സമയത്ത്.
ഉം.
സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഞാൻ എനിക്കത് ആലോചിക്കുമ്പോൾ അവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് കിട്ടിയ സമയമാണത്.
ഉം.
അത് അത് കാരണം നമ്മ ഈ ഗെയിം ഇപ്പം എൻ്റെ ചാനൽ പോയിട്ടായാലും ഞാൻ രണ്ടാമത് തുടങ്ങിയത് ആ ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ തളർന്നിടത്തുനിന്ന് നമ്മളെ ഉയർത്തി കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നമ്മൾക്കൊരു താഴ്ച വന്നപ്പോൾ ഒരു താങ്ങായിട്ട് നിന്നതും ഈ ഒരു ടീമുകളാണ്.
ഉം. ഏറ്റവും ആണ്.
ആ അപ്പോൾ നമ്മ അത് ഏതൊക്കെ ദുരനുഭവങ്ങളുണ്ടായാലും നമ്മ അവിടെ ഉണ്ടാവും.
ഉം. പിടിച്ചു നിൽക്കും.
അതാണ് നമ്മുടെ ഒരു ഗെയിമിങ്. എനിക്ക് വിഷമം മാറാനാണ് നമ്മ നമ്മുടെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഗെയിം കളിക്കണത്.
ആ.
നമ്മുടെ ഇപ്പോൾ എന്ത് കാര്യമാണെങ്കിലും മറക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറേ പേരൊക്കെ എന്താ പറയുക, പ്രണയ നൈരാശ്യം കാരണം ഗെയിമൊക്കെ കളിച്ചു തുടങ്ങിയെന്ന് പറയണായിട്ടുണ്ട്.
അതെ.
ഏഹ് സത്യമായിരിക്കും, അവരെ വിഷമങ്ങൾ മാറാനാണ് നമ്മ ഗെയിം എന്ന് പറയണത്. നമ്മ ഇപ്പോൾ എന്താ പറയുക, അവ തല്ലുടിക്കാനോ ഒന്നുമല്ല, നമ്മളെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തൊരു ഒരു ഗെയിമാണ്.
ഉം.
അതാണ് മെയിൻലി എൻ്റെ ഒരു മൈൻഡൊക്കെ അങ്ങനെയാണ് അത് നിൽക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ?
സാധാരണയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിന്ന് കേൾക്കുന്നത് മൊത്തം എന്താ പറയാ ഒരു ബാഡ് ഇമേജ് ആയിട്ടാണ്, ഗെയിമിംഗ് കൊണ്ട് നശിച്ചു പോകുന്ന ഒരു ഏഹ് യുവത്വം അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ സ്വതവേ കേട്ടോണ്ടിരിക്കുന്നത്.
ആ
അതല്ലാതെ നമുക്ക് ഇങ്ങനത്തെയൊക്കെ എന്താ പറയാ അതിന്റെ ഉള്ളിലത്തുള്ള സ്റ്റോറികളൊക്കെ നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. അല്ലെങ്കിൽ ഇത്രത്തോളം സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ടീമാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പോഴാണ് നമ്മുടെ പബ്ലിക്കായിട്ട് അത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം പറയാം, ഈ തൊപ്പി തന്നെ, തൊപ്പി ഹൺഡ്രഡ് കെ അടിക്കണ മുന്നേ ഇപ്പോൾ തൊപ്പി സ്റ്റാൻഡേർഡ് ആയതാ.
ആ. മില്യൺസ്.
ആ തൊപ്പിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ ഇത്? അതൊക്കെയാണ് നമ്മ ഗെയ് എല്ലാവരും ഇപ്പോൾ ഗെയിമറായെന്ന് വിചാരിച്ച് നശിക്കൊന്നുമില്ല. അവൻ നല്ലൊരു ഇതുണ്ടെങ്കിൽ സെറ്റായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ ഒറ്റൊരു വീഡിയോയിൽ കയറും.
ഉം.
ഏഹ് ഓരോ ഗെയിമേഴ്സിനാണെങ്കിൽ ഓരോ യൂട്യൂബേഴ്സിനും ഓരോ വീഡിയോ ഇടുമ്പോൾ അവൻ അതിലെങ്കിലും കയറും എന്ന് പറഞ്ഞിട്ടാണ് ആരും ചെയ്യണത്.
അതെ. ഉം.
പക്ഷെ അതിനൊരു ചെറിയ സപ്പോർട്ട് കൊടുക്കാണ്ട് ഫുള്ള് നെഗറ്റീവ് അടിച്ച് കഴിഞ്ഞാൽ അവൻ അവിടെ ഡൗൺ ആയിക്കൊണ്ടിരിക്കും. ഏഹ് അതാണ് നമ്മുടെ ഈ ഒരു ഗെയിമിങ്ങും അല്ലെങ്കിൽ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ അതെ. ഉം.
സപ്പോർട്ട്, അതായത് മീൻസ് കുടുംബത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ട് മതി, ഫാമിലി സപ്പോർട്ട് ഉണ്ടായാൽ മതി, അവൻ കയറി വരും.
അതെ, ഫാമിലി സപ്പോർട്ട്. ഉം. ഉം.
അതിപ്പോൾ എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിലും അവ അവനെ കയറി വരാനുള്ള മനസ്സും പ്ലസ് ഫാമിലി സപ്പോർട്ടും. അല്ലാതെ ചുമ്മാ വീഡിയോ ഒന്നും ഇടാണ്ട് ചേട്ടാ എനിക്ക് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർ കൂട്ടിത്തരാന്നൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മ അങ്ങനെ ഞാൻ ഈ എൻ്റെ ചാനൽ പോയിട്ട് ഞാൻ രണ്ട് നേരം ഉച്ചയ്ക്ക് ഭക്ഷണം, അപ്പോൾ ജോലിയുള്ള സമയമാണ്, ഉച്ചയ്ക്ക് വരുമ്പോൾ ലൈവ് ഇടും രണ്ട് മണിക്കൂർ, വൈകുന്നേരം ലൈവ് ഇടും, രാത്രി ഞാൻ രണ്ട് മണി മൂന്ന് നാല് മണിയൊക്കെ ഇരുന്ന് ലൈവ് ഇരുന്നിട്ടുണ്ട്.
ഉം. ആ. ഉം. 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 ഉം.
അപ്പോഴും ചിലർ തനിക്കൊന്ന് പണിക്ക് പോകണ്ടൂ, ഏഹ് ഇത്ര പ്രായമില്ലേ എന്നൊക്കെ ചോദിക്കും. ഏഹ് നമ്മ പണിക്കും പോയിട്ട് തന്നെയാണ് ഈ ലൈവ് ചെയ്തിരുന്നത്.
ഉം.
ഏഹ് കുറേ പേര് പറയും സമയം കിട്ടില്ല ഒന്നിനും.
ഉം.
നമ്മൾ കണ്ടെത്തണം, നമ്മ കണ്ടെത്തി നമുക്ക് നമ്മുടെ സമയം നമ്മളെ കണ്ടെത്തുന്നുണ്ട്. അല്ലാതെ അടുത്തിരിക്കുന്ന ഇയാളോ അല്ലെങ്കിൽ അയലക്കാരോ നല്ല സമയം നമുക്ക് കൊണ്ടുതരാം, സമയം നമുക്ക് പിടിച്ചെടുത്താൻ പറ്റില്ലല്ലോ.
അതെ അതെ. ഇല്ല ഇല്ല.
ആ നമ്മൾ കണ്ടെത്തണം, നമുക്ക് വേണമെങ്കിൽ നമ്മളെ കണ്ടെത്തേണ്ടത്.
ഉം. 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 ഉം.
അത് നമ്മ കണ്ടെത്തി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ
എന്തായാലും സക്സസ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും.
അടുത്ത് വരും.
ഉം.
അത് എത്ര ദൂരം, ചിലപ്പോൾ എത്ര കാലം കഴിഞ്ഞിട്ടായിരിക്കും എന്നറിയില്ല, ചിലപ്പോൾ പെട്ടെന്നാവും, ചിലപ്പോൾ പതുക്കെ ആയിരിക്കും.
അതെ.
അത് നമ്മ ചെയ്യണതിൻ്റെ ഇതുപോലെ ഇരിക്കും.
ഉം.
ഇപ്പോൾ വീഡിയോ നല്ലതിട്ട് അല്ലെങ്കിൽ ലൈവ് ഇത് ഇത് സ്കില്ലുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്നോട് കഴിഞ്ഞ ദിവസം ഒരുത്തൻ ഇത് പറഞ്ഞു, ഇപ്പോൾ ലൈവിൽ വന്നിട്ട്
ഉം.
നമ്മുടെ ഇവന് നല്ല സ്കില്ലുണ്ട്, പക്ഷേ ഇയാൾക്ക് സ്കില്ലില്ല, പ്രായത്തിൻ്റെ പേരിലാണ് ലൈവിൽ ആൾക്കാർ പറഞ്ഞേ.
ഉം.
ഞാൻ പറയടാ, അപ്പം തന്നെ നമ്മുടെ വ്യൂവേഴ്സ് പറഞ്ഞ അത് ശരിയായിരിക്കും, ആളുടെ സംസാരം കൊണ്ടാണ്, ചിലപ്പോൾ സ്കില്ലുണ്ടായെന്ന് പറഞ്ഞിട്ടില്ല.
ആ. അതെ.
അത്
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ്സ് ആണല്ലോ ഉണ്ടാവുക.
അതെ അതെ. അല്ലാതെ നമ്മ നമ്മളിപ്പോൾ എനിക്ക് ചെന്നിട്ട് എനിക്ക് എത്ര വ്യൂ വേണം, അവർക്ക് ഇത്ര ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മ വിചാരിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. ഉം.
അത് വ്യൂവേഴ്സ് ആണ് തീരുമാനം. നമ്മൾ ഒരിക്കലും നമ്മളല്ല രാജാക്കന്മാർ.
ഉം.
അതായത് കസ്റ്റമർ is king എന്ന് പറയും ഞങ്ങളുടെ ഇതിൽ. കസ്റ്റമർ പറയണതാണ് നമ്മൾ, നമ്മ അവരെ സർവീസാണ്. ഇതിപ്പോൾ നമ്മ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ അവന് ഇപ്പം എൻ്റെ ലൈവ് കണ്ടിരിക്കാൻ ഒരുത്തിന് ഇഷ്ടമില്ലെങ്കിൽ അവൻ പോകണം, പോവും, അത്രേ ഉള്ളൂ.
ഉം. ആ. ഇപ്പൊ നമ്മള് ഓൾറെഡി ലൈഫിൽ വന്നിട്ടുള്ള മാറ്റങ്ങള്, ഈ ഒരു ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയുടെ ആ ഒരു സപ്പോർട്ട്, അവർ തരുന്ന ഒരു എന്താ പറയാ ഊർജം എല്ലാം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആഹ് ഇനി ഫ്യൂച്ചറിൽ എന്താണ് ചേട്ടന്റെ പരിപാടികൾ, പ്ലാൻസ് എന്തൊക്കെയാണ്?
ഫ്യൂച്ചറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബ് ചാനൽ തന്നെയാണ് മെയിനായിട്ട് കൊണ്ട് നല്ലൊരു, അതായത് ഒരു ഇപ്പോൾ ബി ജി എം അല്ലാണ്ട് പി സി ഗെയിംസിലോട്ടൊക്കെ ഒന്ന് തിരിയണം, അങ്ങനെ കുറേ ഉണ്ട്.
ആ. ഉം. ഉം.
പിന്നെ വൈഫ് വരയ്ക്കും, വൈഫിൻ്റെ വരച്ച് ആ ആർട്ടിസ്റ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ തുടങ്ങിയിട്ടുള്ളൂ, അവൾ ചെയ്യുന്ന നമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആർട്ടിസ്റ്റ് ആണ്. ആഹാ.
പിന്നെ അവൾക്കൊരു ചെറിയ ചാനലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അവളത് ഫുള്ളായിട്ട് ചെയ്യാനായിട്ട് എനിക്കൊരു നല്ലൊരു ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ അവളും അവളെ ചാനലായിട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഉം. ഉം. ഉം.
വര മെയിനായിട്ട് വര, അപ്പം അതിൻ്റെ ഇത് വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളതുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു വീട് കാര്യങ്ങൾ, പിന്നെ ഈ ഗെയിമിംഗ് ഒക്കെ തന്നെയാണ് നമ്മളൊരിത്.
അതെ. ഗെയിമിങ് ലോകവും പിന്നെ ആ ലോകം കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്, അങ്ങനെ കുറച്ച് കുറച്ച് സ്വപ്നങ്ങളല്ലേ?
ഇതെന്ന് സ്വപ്നങ്ങളാണ്, പിള്ളേരെ പഠിപ്പ്. അപ്പോൾ ആ മോൾക്കാണെങ്കിൽ ഗെയിമിലോട്ട് താല്പര്യമുണ്ട്, ഫ്രീ ഫയറോ അതൊക്കെ ആയിട്ട്.
ആ. ഉം. ഉം.
അപ്പോൾ അവൾക്കൊന്നും ആവണമെങ്കിൽ അവൾക്കും ചെറിയ, അതെ കുട്ടി ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുൾ ടീം ഗെയിമറായിട്ട് തന്നെ വരുത്താം എന്നുള്ളത്.
ഉം. ഉം. ഭാവിയിലൊരു കുട്ടി ഗെയിമറൊക്കെ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവോ? ആ. ഫുൾ ഫാമിലി മൊത്തം കംപ്ലീറ്റ് ആയിട്ടൊരു ഗെയിമിംഗ് ഫാമിലി ആയിട്ടൊക്കെ കൺവേർട്ട് ആവോ?
അങ്ങനെ ഗെയിമിങ്ങാ വ്ളോഗാ, അതായത് ആയിഷയ്ക്ക് ബാക്കിയുള്ള എന്താ പറയുക ഡ്രോയിങ് ആയാലും ബാക്കിയുള്ള എൻ്റർടൈൻമെൻറ്റ് ഇതുകൾ ഇതുണ്ട്.
ആ. ഉം.
ഇപ്പോൾ ഗെയിമിങ്ങിലോട്ട് അവൾക്ക് പറയണേ, അവൾ ഞാൻ കളിക്കുന്നതിൻ്റെ പേരിലാണെന്ന് അറിയില്ല, അവൾ ചോദിച്ചിട്ടുണ്ട് ഫ്രീ ഫയർ കളിക്കാൻ തരുമോ.
ഉം. ഉം. ഉം.
ഞാൻ അപ്പോൾ ഓക്കെ, നമുക്ക് സൺഡേ ദിവസങ്ങൾ ഇടയ്ക്ക് ഇരിക്കാം, ഫുൾ ടൈം അല്ല, കുറച്ച് നേരമൊക്കെ ഇരുത്തി ചെയ്യിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കണം.
ഉം.
അപ്പോൾ ഓക്കെ ആണെങ്കിൽ അവളെയും ലൈവ് സ്ട്രീമിൽ ഇടയിപ്പിക്കാമെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ വൈഫിന് പിന്നെ ഗെയിം കളിച്ച് ഈ ഒരു ഇതില്ല, അവൾ മറ്റേ മറ്റേ ചീട്ടുകളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യണതാണ്.
ആ.
അതിൻ്റെ പേരിൽ അവൾക്ക് അങ്ങനത്തെ ഇതിലേക്ക് ഇതില്ല. പിന്നെ ഡ്രോയിങ് ആണ്, ഡ്രോയിങ് ചെയ്യും, മറ്റേ നമ്മളിപ്പോൾ ടിക് മറ്റേ Instragram ഇൽ റീൽസ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ആ.
അതിനകത്ത് ചില വീഡിയോസൊക്കെ കയറിപ്പോവും Instragram ഇലും അതേപോലെയായാലും ഇതിലും.
ഉം.
ഞങ്ങൾ Facebook ഇലും ഉണ്ട് കേട്ടോ, Facebook ഇലും ചെയ്യുന്നുണ്ട്.
ആ. ആ. ഉം.
ആ വ്ളോഗും അങ്ങനെയൊക്കെ ചെയ്യണമെന്നിങ്ങനെ. പക്ഷേ ഞങ്ങൾക്ക് എന്താ പറയുക, അതിന് മടിയാണ്. മെയിൻലി ഇതാണ്, നമുക്കിനി ഒരു ഒരു സ്വന്തമായിട്ടൊരു വീട്, ഒരു ഗെയിമിംഗ് റൂമുള്ള വീട്, ഒരു റിലേറ്റഡ് ആയിട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഉം. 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 ഉം.
സാമ്പത്തികം ഇപ്പോൾ മൊത്തത്തിൽ കൊളായിട്ട് കിടക്കണതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അതൊക്കെ ഒന്ന് റെഡി ആവുകയാണെങ്കിൽ അങ്ങനൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട് ഗെയിമിങ്ങിൻ്റെ.
ഓക്കെ.
അതായത് ഇപ്പോൾ ഗെയിമിങ് റിലേറ്റഡ് ഇപ്പോൾ നല്ല ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ പുറത്തോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പിന്നെ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഉം. ആ.
അപ്പോൾ നമുക്ക് നമ്മുടേതായൊരു ടീമിനെ ഇറക്കണം എന്നൊക്കെ ഉണ്ട്.
ഉം.
അതായത് ഒരു ചെറിയൊരു സ്ക്വാഡ് എന്ന് ചെറിയ വലിയ ഇതിലല്ലെങ്കിലും ചെറിയ രീതിയിൽ ഒക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഉം. ചെറിയ രീതിയിൽ.
അതൊക്കെ ആഗ്രഹങ്ങൾ മാത്രമായിട്ട് മാറോ എന്നൊന്നും എനിക്കറിയില്ല. നടന്നാൽ അത് വലിയൊരു ഇതായിരിക്കും.
എന്തായാലും ചേട്ടാ, അത് എന്താ പറയാ, ചേട്ടന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഈ ഗെയിമിങ്ങിലൂടെ തന്നെ കംപ്ലീറ്റ് ആവട്ടെ. ഏഹ് എൻ്റെ എല്ലാ ആശംസകളും, അതുപോലെ ബട്ടർഫ്ലൈ എന്റർടൈൻമെന്റ്സിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
Okay.
Butterfly എന്റർടൈൻമെന്റ്സിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് MAMAN GAMING എന്ന ബി ജി എം ഐ പ്ലെയറെയാണ്. ഒരു യുവതലമുറയ്ക്ക് വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഗെയിമറാണ്. എന്തായാലും ഈ ഒരു ഗെയിമിങ്ങിലൂടെ ഫ്ലോപ്പ് മാത്രമല്ല ലൈഫിലുള്ളത്, വിജയങ്ങളും കൂടി ഉണ്ടെന്ന് കാണിച്ചു തന്ന വ്യക്തിത്വമാണ്. ബട്ടർഫ്ലൈ എന്റർടൈൻമെന്റ്സിന്റെ ഈ ഒരു എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു എപ്പിസോഡുമായി കാണുന്നത് വരെ ബൈ.